ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവ് തന്ന വലിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയാം. വലിയ നോമ്പിന്റെ ഓരോ ദിനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ കർത്താവിന്റെ വചനം ഇന്ന് നമുക്ക് തരുന്ന ഇതാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 33-ാം അധ്യായം 14-ാമത്തെ വചനം. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ തന്നെ നിന്നോടുകൂടെ വരികയും നിനക്ക് ആശ്വാസം പകരുകയും ചെയ്യും. നമുക്ക് മുമ്പേ നമ്മുടെ ജീവിതത്തിന്റെ സഹനങ്ങളും നൊമ്പരങ്ങളും പാപങ്ങളും ശാപങ്ങളുമാകുന്ന കുരിശെടുത്ത് ഗാഗുൽത്തായിലേക്ക് നടന്നു നീങ്ങിയ ആ കർത്താവ് ഇന്ന് വലിയൊരു ഉറപ്പ് നമുക്ക് നൽകുകയാണ്. ഞാൻ തന്നെ നിന്നോടുകൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. പ്രിയപ്പെട്ട ദൈവമക്കളെ, ജീവിതത്തിൽ ചുറ്റോട് ചുറ്റും നിൽക്കുന്നവരും കണ്ടുമുട്ടുന്നവരുമായ അനേകം ജീവിതങ്ങൾ ആശ്വാസത്തിന്റെ ഒരിറ്റ് കരം നീട്ടി ആരെങ്കിലും സഹായിക്കുമോ എന്നറിയാൻ വേദനിക്കുന്ന കരയുന്ന ഒരുപാട് മുഖങ്ങളെ കണ്ടുമുട്ടുമ്പം അവരോടെല്ലാമായി ഈശോ പറയുന്ന വചനം ഇതാണ്: ഞാൻ തന്നെ നിന്നോട് കൂടെ വരികയും നിനക്ക് ആശ്വാസം പകരുകയും ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ സ്വർഗം നമുക്കായി വച്ചു നീട്ടുന്ന എല്ലാ കുരിശുകളെയും ആശ്വാസദായകനായ യേശുവിനോട് ചേർത്ത് പിടിച്ച് ആശ്വാസത്തിന്റെ കൃപ സ്വീകരിക്കാൻ ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.